മഞ്ചേരിക്കാരുടെ മനസ്സിൽ കുടിയേറാൻ വ്യത്യസ്ത രുചിക്കൂട്ടുമായി ടോക്&ഫോസ് പ്രവർത്തനം ആരംഭിച്ചു. മഞ്ചേരി കച്ചേരിപ്പടി ഫുഡ് സ്ട്രീറ്റിൽ പുതുതായൊരുക്കിയ ടോക്&ഫോസ് കഫേ പാണക്കാട് മുഈനലി തങ്ങൾ നാടിന് സമർപ്പിച്ചു. മഞ്ചേരിക്കാരുടെ ഇഷ്ടം പിടിച്ചുപറ്റാനൊരുക്കിയ വ്യത്യസ്ത വിഭവങ്ങളുടെ രുചിയിടമാണ് ടോക്&ഫോസ്. ചൂടോടെ കുടിക്കാവുന്ന ചായയുടെയും കോഫിയുടെയും വ്യത്യസ്ത മെനു ടോക്&ഫോസിൽ റെഡിയാണ്. ഒപ്പം ഭക്ഷണപ്രേമികളുടെ ഇഷ്ടവിഭവങ്ങളായ momos, sandwich, burger, chaats, rolls, pasta, pudding തുടങ്ങിയവയുടെ പല വെറൈറ്റീസും ടോക്&ഫോസിൽ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് കൂളാവാൻ വിവിധ തരം ജ്യൂസുകളും ഇവിടെയുണ്ട്. പ്രീമിയം മെനുവിൽ വെറൈറ്റി ഫുഡ് ഐറ്റംസ് അഫോർഡബിൾ പ്രൈസിൽ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഞ്ചേരിയിൽ ടോക്&ഫോസ് പ്രവർത്തനം ആരംഭിച്ചത്.
ടോക്ക് ആൻഡ് ഫോയ്സിൻ്റെ ആദ്യത്തെ ഷോപ്പാണ് ഇന്ന് മഞ്ചേരി ഞങ്ങൾ ഓപ്പൺ ചെയ്തത്. നല്ല ഫുഡും നല്ല ഹൈജീനിക് ആയിട്ടുള്ള നല്ല ആംബിയൻസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഇന്ന് മഞ്ചേരി തുറന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്.
നമ്മുടെ മഞ്ചേരിയിൽ വരുന്ന ഫാമിലിക്കും കപ്പിൾസിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസാണ് ഞങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സെൻ്ററായിട്ടാണ് ഞങ്ങൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്.
നമ്മളിത് മഞ്ചേരിയിലൊരു പുതിയൊരു നൈറ്റ് വൈബ് കൊണ്ടുവരാൻ പോവാണ്. നോർമലി നൈറ്റ് വൈബ് എന്ന് പറയുന്നത് നമ്മൾ ചായ, കടി അങ്ങനെയുള്ള സാധനം മാത്രമേ എല്ലായിടത്തും കിട്ടാറുള്ളൂ. അതിൽ നിന്ന് എല്ലാം മാറ്റി പിടിക്കാൻ പോവാണ്. നമ്മൾ ഒരുപാട് വെറൈറ്റി ബർഗേഴ്സ് ഉണ്ട്, അത് ലൈവാണ് ചെയ്യുന്നത്. അതുപോലെ പാസ്റ്റ ഉണ്ട്, അതുപോലെ നമുക്ക് ചാറ്റ്സ് ഉണ്ട്, മോമോസ്, ഒരുപാട് വെറൈറ്റി ഫുഡുണ്ട്. പിന്നെ ഡെസേർട്ട്, ഷേക്ക്, ജ്യൂസ്, അതിലപ്പുറം നമ്മൾ പ്രീമിയം ആയിട്ടുള്ള ബരിസ്റ്റ കോഫി, ഇങ്ങനെ എല്ലാ പ്രീമിയം സെഗ്മെൻറ്റും ഇവിടെ കൊടുക്കുന്നുണ്ട്. അതും ഒരു സ്ട്രീറ്റ് ലെവലിൽ.
കുടുംബമൊത്തും കൂട്ടുകാരുമൊത്തും വ്യത്യസ്തമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒഴിവു സമയം മനോഹരമാക്കാനുള്ള ആംബിയൻസാണ് ടോക്&ഫോസിലുള്ളത്. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുവാനുള്ള വിശാലമായ ഡൈനിങ് സൗകര്യവും പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Business desk, P T V Kerala.